നമ്മൾ പറഞ്ഞായിരുന്നേ രാവിലെ ഒരു കപ്പയും മീനും ഉണ്ടാക്കിയാനായിരുന്നു, പറഞ്ഞില്ല. അല്ല, കപ്പയും മീനും ഉണ്ടായിരുന്നു. നമ്മൾ പറയാഞ്ഞോണ്ടാ കപ്പയും മീനും ഇല്ലാഞ്ഞ്. അതുകൊണ്ട് നമുക്ക് ഉച്ചയ്ക്ക് കപ്പയുണ്ട് കേട്ടോ, കരിമീനുണ്ട്. ഉച്ചയ്ക്ക് കരിമീനുണ്ട്, കപ്പയുണ്ട്, ചിക്കനുണ്ട്, തോരനുണ്ട്, അവിയലുണ്ട്. പോത്തില്ലെന്നല്ല, പോത്തില്ല. നമ്മൾ വാകത്താനം സെൻറ്ററിൻ്റെ നമ്മുടെ പാസ്റ്റേഴ്സിൻ്റെയും കമ്മിറ്റി മെമ്പേഴ്സിൻ്റെയും ഫാമിലി ഒരു ട്രിപ്പാണ് നമ്മൾ ചെയ്യുന്നത്. ഇത് നമ്മളൊന്ന് എൻ്റർടൈൻമെൻറ്റിന് വേണ്ടി നമ്മൾ ചെയ്യുക. നമ്മളെല്ലാം പ്രത്യേകിച്ച് ദേവദാസന്മാർ, നമ്മുടെ സെൻറ്ററിലുള്ള ദേവദാസന്മാർ ശുശ്രൂഷയും ടെൻഷനും ഒക്കെയുള്ള ഒന്ന് നമുക്ക് എൻജോയ് ചെയ്യാൻ വേണ്ടിയുള്ളൊരു യാത്രയാണ്. ഇങ്ങനെ ഒരു ക്രമീകരണം നമുക്ക് കർത്താവ് ചെയ്തു. സന്തോഷമുണ്ടെങ്കിൽ ഒന്ന് കൈയടിച്ചാൽ ഓക്കെ. ദൈവം അനുഗ്രഹിക്കട്ടെ. നമുക്ക് നല്ലൊരു ബോട്ട് കിട്ടി. നമ്മുടെ സെൻട്രലിലെ കമ്മിറ്റി മെമ്പേഴ്സും ദേവദാസന്മാരും നമ്മുടെ കൂടെ ഉണ്ട്.
നമ്മൾ യാത്ര തുടങ്ങിയിട്ടേ ഉള്ളൂ. തുടക്കം തന്നെ അടിപൊളിയാണ്. അപ്പൊ പിന്നെ അതിന്റെ ഒരു അവസാന കാര്യം പറയേണ്ട ആവശ്യമില്ലല്ലോ. വളരെ എൻജോയ് ചെയ്തു.
ഉച്ചയ്ക്ക് ഊണ് കഴിയും.
ഉച്ചയ്ക്ക് ഊണോടുകൂടി പറയാം എങ്ങനെ ഉണ്ടായിരുന്നു യാത്ര എന്നാണ്. ഞങ്ങളോട് ചില വാഗ്ദാനമൊക്കെ ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഒരു കരിമീനുണ്ട്, കപ്പയുണ്ട് എന്നൊക്കെ ഒരു വാഗ്ദാനമുണ്ട്. ഊണ് കഴിഞ്ഞിട്ട് ഞങ്ങൾ എല്ലാവരുടെയും അഭിപ്രായം ഞങ്ങൾ രേഖപ്പെടുത്തുന്നതായിരിക്കും. അങ്ങനെയാണെങ്കിൽ ഉടനെ തന്നെ ഒരു യാത്രയും കൂടെ നമ്മൾ സെറ്റ് ചെയ്യുന്നതായിരിക്കും.
വളരെ ടെൻഷനുള്ളതായ ഒരു സമയം മാറിക്കിട്ടാൻ വേണ്ടി ഉപകരിക്കുന്ന ഒന്നാണ് ഈ ബോട്ട് ജേർണി. സെൻട്രലിൽ നിന്നുള്ള പല ദൈവമക്കളും ഒത്തുചേർന്ന് ദൈവദാസന്മാർ ഒത്തുചേർന്നുള്ള യാത്ര വളരെ മനോഹരമാണ്. മനോഹരമായ ഊണ് ഉണ്ടെന്നാണ് കേൾക്കാൻ കഴിഞ്ഞത്. അതിനകത്ത് അച്ചപ്പായി വിട്ടുപോയതായ കാര്യം ഓർപ്പിക്കുന്നു. ചിക്കൻ കറി ഉണ്ടെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ എല്ലാം കൊണ്ടും വളരെ മനോഹരമാണ്. കർത്താവ് അനുഗ്രഹിക്കട്ടെ.
ഞങ്ങളുടെ പാസ്റ്റർ മാമ ഇല്ലാതെ എന്ത് ടെൻഷൻ ഫ്രീയാ. പാസ്റ്റർ മാമ അവിടെ ഇരുന്ന് ടെൻഷൻ അനുഭവിക്കുക, പാസ്റ്റർ ടെൻഷൻ ഫ്രീ ആവുകയില്ല.
ട്രിപ്പ് വളരെ മനോഹരമാണ്. കാരണം വാഗ്ദാനത്ത് ഉള്ള എല്ലാ ദൈവദാസന്മാരും എല്ലാവരും ചേർന്ന് മനോഹരമായ ഈ ട്രിപ്പ് ആസ്വദിക്കാനായിട്ട് കഴിയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
ദൈവത്തിന് മഹത്വം. ഇങ്ങനെ നമുക്കിങ്ങനെ ഒരു യാത്ര നമ്മുടെ റെന്നി പാസ്റ്ററിന് ഇങ്ങനെ തോന്നിയതൊരു സന്തോഷമാണ്. ദേവദാസിനെ കർത്താവ് അനുഗ്രഹിക്കട്ടെ. പിന്നെ ഞാൻ എൻ്റെ അഭിപ്രായം പറയുകയാണെങ്കിൽ, നമുക്ക് എപ്പോഴും ഇങ്ങനെ ആത്മീയ കാര്യങ്ങൾ മാത്രം നമ്മുടെ ജീവിതത്തിൽ നമ്മളെപ്പോഴും അതിനകത്ത് എൻഗേജ്ഡാണ്. പക്ഷേ നമുക്കിങ്ങനെ ഒരു എൻ്റർടൈൻമെൻ്റൊക്കെ ജീവിതത്തിൽ നല്ലതാണ്. ഒത്തിരി നമ്മുടെ ശാരീരികമായിട്ടും മാനസികമായിട്ടും നമുക്കൊരു എനർജി തരുന്നതും നമ്മളെ നന്നായിട്ട് പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾക്ക് നമുക്ക് ഉത്തേജനം തരുന്നതുമായ ചില കാര്യങ്ങൾ ഇതിനകത്തൊക്കെ ഉണ്ട്. ഇങ്ങനെയുള്ള ചില കാര്യങ്ങളിലൊക്കെ നമ്മൾ പോവുകയും അത് സംഘടിപ്പിക്കുകയൊക്കെ ചെയ്യുന്നത് വളരെ നല്ലതാണ്. അതിൻ്റെ കൂടെ നമ്മുടെ ആത്മീയത ഒട്ടും നഷ്ടപ്പെടുത്താതെ വേണം നമ്മൾ ദൈവമക്കളാന്നുള്ള രീതിയിൽ മുൻപോട്ട് പോവുകയാണെങ്കിൽ നമുക്ക് ഈ ലോക ജീവിതം സന്തോഷം തന്നെയാണ്. നമുക്ക് വേറൊരു ജീവിതമുണ്ടെന്ന് പറഞ്ഞാലും നമ്മൾ ഈ ലോകത്തിലായിരിക്കുന്നിടത്തോളം കാലം സഭയായിട്ടും ദൈവമക്കളായിട്ടും അങ്ങനെയുള്ള നല്ല കൂട്ടായ്മകളും ബന്ധങ്ങളും വളരെ അനുഗ്രഹിക്കപ്പെട്ട നിലയിൽ മുന്നോട്ട് പോകാൻ സാധിക്കും. അതിനായി നമ്മളെല്ലാവരെയും ദൈവം ഇനിയും അനുഗ്രഹിക്കട്ടെ. ഇങ്ങനെയുള്ള നല്ല ചിന്തകളും നല്ല പ്രവൃത്തികളും ഇനിയും അനുഭവിക്കാനിടയാവട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ആശംസിക്കുകയും ചെയ്യുന്നു.
സെൻട്രലിലെ LMൻ്റെ സെക്രട്ടറി ഉണ്ട്. നമുക്ക് സഹോദരിയോട് ചോദിക്കാം, ഈ യാത്ര എങ്ങനെയുണ്ടെന്ന് നമുക്ക് ചോദിക്കാം.
ഈ ഒരു ഇടവേളയ്ക്കുള്ള ഒരു യാത്ര ഒത്തിരി നല്ലതാണ്. റെനി പാസ്റ്ററിന്റെ ഹൃദയത്തിൽ ഇത് തോന്നിയതിന് ഒത്തിരി നന്ദി. തൻ്റെ ദാസനെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ. സ്തോത്രം. ഒരിക്കലും ചിന്തിക്കാത്ത ഒരു കാര്യമാണ്. പലപ്പോഴും നമുക്ക് മാനസികമായി ഒത്തിരി പ്രയാസങ്ങളൊക്കെ ഉണ്ടെങ്കിലും സഭയിലെ ദേവദാസനും കമ്മിറ്റി മെമ്പേഴ്സും എല്ലാം കൂടെ കൂടി ഒരു യാത്ര ചെയ്യുന്നതിൽ ഒത്തിരി അനുഗ്രഹമായി തീരട്ടെ. പിന്നെ ഇത് കാണാനും ഒത്തിരി ഭംഗിയേറിയ ഒരു ഹൃദയത്തിനൊരു തണുപ്പ് നമുക്ക് കുളിർമ നൽകുന്ന ഒരിതാണ്.
മൗണ്ട് സിയോൻ ബൈബിൾ കോളേജിൻ്റെ പ്രിൻസിപ്പളും തെങ്ങണയിലെ ആ ദൈവദാസനും സഭയുടെ ശുശ്രൂഷനും നമ്മുടെ കൂടെയുണ്ട്. കർത്താവിൻ്റെ ദാസനോട് നമുക്ക് ചോദിക്കാം, എങ്ങനെയുണ്ട് നമ്മുടെ ഈ പ്രോഗ്രാം, എങ്ങനെയുണ്ട്?
വളരെ നല്ലൊരു പ്രോഗ്രാമാണ് ഈ ബോട്ട് യാത്ര. ഇതിൻ്റെ ആരംഭം മാത്രമായിട്ടുള്ളൂ, എങ്കിൽ തന്നെ ഈ ആരംഭ സമയങ്ങളിൽ തന്നെ വളരെ നല്ലൊരു ഫീലിംഗ് ആണ്. സെൻട്രലിലെ ദൈവദാസന്മാരും പ്രത്യേകിച്ച് കമ്മിറ്റി മെമ്പേഴ്സ് എല്ലാവരുടെ ഒത്തൊരുമിച്ച് ഉണ്ടാകുന്ന ഈ ഒരു സമയം ഏറ്റവും അനുഗ്രഹമാണ്. നമ്മുടെ പ്രിയപ്പെട്ടവരാരോ പറഞ്ഞതുപോലെ നമ്മളെപ്പോഴും പ്രാർത്ഥനയിലും ആരാധനയിലൊക്കെ നിൽക്കുകയാണ്. എങ്കിൽ പോലും അതിൽ നിന്നൊന്ന് മാറി അല്പസമയം നമ്മുടെ പ്രിയപ്പെട്ടവർ ഒരുമിച്ചൊന്ന് കാണുവാനും സംസാരിപ്പാനും അവരെയൊക്കെ ഒന്ന് അടുത്തറിയാനുള്ളൊരു സമയമാണ് ഈ ഒരു സമയം. അത് ഏറ്റവും നല്ലതാണ്. ഈ സെന്ററിന് വളരെ പരിമിതികളൊക്കെ ഉണ്ട്. എങ്കിൽ പോലും ഈ പരിമിതികളുടെ നടുവിലും മറ്റു പ്രിയപ്പെട്ടവരൊന്നും ചെയ്യാൻ കഴിയാത്തൊരു കാര്യം ഈ സെന്ററിന് ചെയ്യാൻ കഴിയുന്നു എന്ന് പറയുന്നതിൽ ഏറ്റവും സന്തോഷമുണ്ട്. പ്രത്യേകിച്ച് അതിന് അങ്ങനെ ഒരു കോർഡിനേറ്റ് ചെയ്യാൻ പ്രിയ റെനി പാസ്റ്ററെ കർത്താവ് സഹായിക്കുന്നു. പ്രത്യേകിച്ച് കർത്താവിൻ്റെ ദാസനോട് പ്രത്യേകമായ നന്ദിയെ ഞങ്ങൾ സെന്ററിന്റെ ഭാഗത്തു നിന്ന് ഞങ്ങൾ അറിയിക്കുന്നു. കർത്താവിന്റെ നല്ല മനസ്സിനെയും കർത്താവ് ധാരാളം അനുഗ്രഹിക്കട്ടെ.
തുടങ്ങിയപ്പോൾ തൊട്ട് ഈ നിമിഷം വരെ വളരെ ഭംഗിയായി തന്നെ മുമ്പോട്ട് പോകുന്നു. അതിമനോഹരമായ ഒരു welcome ഡ്രിങ്കൊക്കെ കിട്ടി. അതുപോലെ തന്നെ ഈ പ്രോഗ്രാം കോർഡിനേറ്റ് ചെയ്ത നമ്മുടെ സെൻട്രൽ പാസ്റ്റർ എനി പാസ്റ്ററെ ഓർക്കുന്നു, അദ്ദേഹത്തെ അഭിനന്ദിക്കുന്നു. വളരെ മനോഹരമായി തന്നെ ഈ ബോട്ട് യാത്ര മുമ്പോട്ട് പോകുന്നു. എല്ലാവരും ദൈവം ധാരാളമായി അനുഗ്രഹിക്കട്ടെ.
വളരെ അനുഗ്രഹിക്കപ്പെട്ടതായ ഒരു നല്ലൊരു സമയമാണിത്. പ്രത്യേകിച്ച് നമ്മുടെ സെൻറ്ററിൻ്റെ കർത്താവിൻ്റെ ദാസന്മാരും കുടുംബമായി ഒരുമിച്ച് കർത്താവിൻ്റെ ദാസ നേതൃത്വത്തിൽ തൻ്റെ ചിന്തയിൽ ഇങ്ങനെ ഒരു ആശയം അത് ദൈവം കൊടുത്താണെന്ന് വിശ്വസിക്കുകയാണ്. നമ്മൾ ജീവിക്കുമ്പോൾ ഈ ഭൂമിയിൽ നമുക്ക് മാനസികമായിരിക്കുന്നതായ ടെൻഷനുകളും പിരിമുറുക്കങ്ങളും ഒക്കെ നമുക്കുണ്ട്, അത് സ്വാഭാവികമാണ്. എന്നാൽ അതിൽ നിന്നൊക്കെ അല്പസമയം നമുക്ക് വേറിട്ട് ഇരുന്നുകൊണ്ട് നിൽക്കുമ്പോൾ നമ്മൾ കർത്താവ് എന്ന പ്രകൃതി നമുക്ക് ആസ്വദിപ്പാനും കർത്താവിനെ സ്തുതിപ്പാനും ഒക്കെ കിട്ടുന്നതായ സമയങ്ങൾ വളരെ അനുഗ്രഹമായിട്ട് ഞാൻ കാണുകയാണ്. അതുകൊണ്ട് ഇത് മറ്റ് പലയിടങ്ങളിൽ ഇതിങ്ങനെ കാണുന്നില്ലെങ്കിലും ഇത് എന്നെ സംബന്ധിച്ചിടത്തോളം വളരെ വ്യക്തിപരമായി ഞാൻ വളരെ കർത്താവിന്റെ ദാസനെയും ഞാൻ അപ്രീഷിയേറ്റ് ചെയ്യുന്നു.
നമ്മുടെ ഒരു മെഡിക്കൽ സ്റ്റുഡൻ്റ് ഉണ്ട് കേട്ടോ, ഡോക്ടർ ഫേബ.
ഇന്ന് എനിക്കും ഈ ഒരു ട്രിപ്പിൽ ഭാഗമാകാൻ കഴിഞ്ഞതിൽ I am so happy about that. ഇന്ന് ഇവിടെ ഞാൻ വരുമെന്നൊട്ടും പ്രതീക്ഷിച്ചില്ല. ഭയങ്കര അൺഎക്സ്പെക്റ്റഡ് ആയിട്ടൊരു ഇൻവിറ്റേഷൻ ആയിരുന്നു. അപ്പോൾ എന്നെ ഇൻവൈറ്റ് ചെയ്ത പാസ്റ്ററോടും thank you so much. പിന്നെ മൺഡേ തൊട്ട് എൻ്റെ ഫൈനൽ ഇയർ സ്റ്റാർട്ട് ചെയ്യുവാണ്. അപ്പോൾ ഒരു വലിയൊരു ഇൻറ്റൻസീവ് ഫേസ് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുന്നേ എനിക്കും ഒരു മൈൻഡ് ഫ്രീ ആകാനും റിലാക്സ് ചെയ്യാനൊരു ടൈം കിട്ടിയതിൽ, ഒരു ഓപ്പർച്യൂണിറ്റി കിട്ടിയതിൽ I am grateful to God and thank you for inviting me.
Vagdana സെൻറ്ററിൻ്റെ ഈ ബോട്ട് ടൂറിൻ്റെ പ്രോഗ്രാമിൽ ചേരുവാൻ എനിക്കും ദൈവം ഇടയാക്കിയതിനായി സ്തോത്രം ചെയ്യുന്നു. പ്രത്യേകാൽ സെൻറ്റർ പാസ്സായിരിക്കുന്ന കർത്താവിൻ്റെ ദാസൻ്റെ ഹൃദയത്തിൽ ഉരുത്തിരിഞ്ഞ ഒരു സംഭവമാണല്ലോ ഇത്. അപ്പം നമുക്ക് ചെറിയൊരു സെൻ്ററാണെങ്കിലും എല്ലാവർക്കും കർത്താവിൻ്റെ ദാസന്മാർക്കും കമ്മിറ്റി മെമ്പേഴ്സിനൊക്കെ എല്ലാവർക്കും കൂടെ കടന്നു വരുവാനും ഒന്നിച്ച് ഈ എൻ്റർടൈൻമെൻറ്റ് ആസ്വദിക്കാനും ദൈവം ഒരുക്കിയ വഴിക്കായി സ്തോത്രം. ഇത് തുടക്കമേ ആയിട്ടുള്ളൂ. ഇതിൽ ഞാനിങ്ങനെ ചിന്തിക്കുകയായിരുന്നു, ഈ വളരെ ടെൻഷൻ നിറഞ്ഞ ഈ ലോകത്തിൽ ഈ കാലയളവിൽ ഈ ഇങ്ങനെ ഒരു സാഹചര്യം ദൈവം ഒരുക്കിയതിനായി സ്തോത്രം. ഇച്ചിരി അല്പസമയം നമുക്ക് സന്തോഷത്തോടെ ആയിരിക്കാൻ ദൈവം ഇടയാക്കിയല്ലോ. പ്രത്യേകാല് ഒരു യങ് സെൻട്രൽ പാസ് ആയതുകൊണ്ടാണെന്ന് തോന്നുന്നു ഇങ്ങനെ എല്ലാത്തിനും മുൻപന്തിയിൽ ഇറങ്ങി തിരിച്ചത്. വാർദ്ധക്യത്തിലൊക്കെ ആയിരുന്നെങ്കിൽ അങ്ങനെ പ്രായമുള്ളവരൊന്നും അങ്ങനെ ചിന്തിക്കത്തില്ല. അങ്ങനെ ഒരു സെൻട്രൽ പാസ് ദൈവം നമുക്ക് ഒരുക്കിയതിനായി സ്തോത്രം. ഇത് ഈ ബോട്ട് യാത്ര ഏറ്റവും അനുഗ്രഹമായി നടക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ നിർത്തുന്നു.
യാത്ര എന്തായാലും വളരെ സന്തോഷമുള്ളൊരു കാര്യമാണ്. പാസ്റ്റർക്ക് അങ്ങനെ തോന്നിയതിൽ സന്തോഷിക്കുന്നു. എല്ലാവരും ഒന്നിച്ച് ഒരു ദിവസം സ്പെൻഡ് ചെയ്യാൻ കിട്ടിയത്. അല്ലാതെ മീറ്റിങ്ങുകൾക്കൊക്കെ വരുമ്പോൾ എല്ലാവരും ഒന്ന് വന്ന് ഹായ് ബൈ പറഞ്ഞു പോകുന്നൊരു രീതിയാണല്ലോ. അപ്പം കൂടുതൽ സമയം അടുത്തറിയാനും അടുത്ത് സംസാരിക്കാനും ഒക്കെ ഒരു കിട്ടിയൊരു അവസരം, അത് ദൈവത്തിന് നന്ദി പറയുന്നു. ഇനിയും വരും ദിവസങ്ങളിൽ വൺ ഡേ ട്രിപ്പിൽ ഒതുങ്ങാതെ വലിയ വലിയ ട്രിപ്പുകളൊക്കെ നമ്മുടെ സെൻറ്ററിന് ഉണ്ടാവണമെന്ന് ആഗ്രഹിക്കുന്നു.
ഈ നല്ല ഒരു സന്ദർഭത്തിനായി വളരെ നന്ദിയുണ്ട്. ഞങ്ങളുടെ വാകത്താന സെൻറ്ററിൻ്റെ ഭാരവാഹികളും കർത്തൃദാസന്മാരും കുടുംബമായി ഇങ്ങനെ ഒരു ടൂറ്, ബോട്ട് ടൂറ് ക്രമീകരിപ്പാൻ ഞങ്ങളുടെ സെൻട്രൽ പാസ്റ്ററായ റെനി പാസ്റ്റർക്ക് മനസ്സിൽ അങ്ങനെ ഒരു തോന്നലുണ്ടാകുവാനും ഇങ്ങനെ എല്ലാവരെയും കൂട്ടി സന്തോഷത്തോടെ ഒരു ടൂർ പ്രോഗ്രാം ദൈവം തന്നതിന് കർത്താവിന് നന്ദി പറയുന്നു. ഉള്ളത് ഞങ്ങളുടെ സെൻട്രൽ ബേസിലുള്ള മീറ്റിങ്ങിനൊക്കെ എല്ലാവരെയും ഒന്ന് കാണും, പെട്ടെന്ന് അവരൊരു പോകും. എന്നാൽ ഇന്നൊരു ദിവസം മൊത്തമായി ഇങ്ങനെ എല്ലാവരെയും ഒന്ന് കാണുവാനും സഹകരിക്കുവാനും ഈ ടൂറിൽ പങ്കെടുക്കാനും ദൈവം എന്നെ സഹായിച്ചതോർത്ത് കർത്താവിന് നന്ദി പറയുന്നു. ഇത് നല്ലതായിട്ട് തന്നെ ഞങ്ങൾ എൻജോയ് ചെയ്യുന്നു. ഞങ്ങൾ വന്ന ഉടനെ ഞങ്ങൾക്ക് നല്ല തണുത്ത തണ്ണിമത്തൻ്റെ ജ്യൂസൊക്കെ തന്നാണ് ഞങ്ങളെ യാത്ര. ഇനി വൈകിട്ട് വരെയും ഇത് ഞങ്ങൾ ആസ്വദിക്കും. ദൈവം സഹായിക്കട്ടെ.
വാഗ്ദാനം സെൻട്രൽ പാസ്റ്ററും പാസ്റ്റേഴ്സും അവരുടെ കുടുംബങ്ങളുമായിട്ട് ഒരു ബോട്ടിംഗ് ടൂർ നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് രാവിലെ ഒരു 9:30-ക്ക് തുടങ്ങി വൈകിട്ട് 5 മണി വരെയുണ്ട്. അത് തുടങ്ങിയ മുതൽ ഇന്ന് വരെയും ഇപ്പോൾ സമയം വരെ വളരെ നന്നായി പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ പരസ്പര കൂട്ടായ്മയും വർദ്ധിക്കുവാനും നമ്മളതിൻ്റെ ഒരു എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കാൻ കഴിയും. നല്ല പ്രകൃതി സൗന്ദര്യം ആസ്വദിക്കുവാനും ഈ ഇളകി മറിഞ്ഞ ഈ നമ്മുടെ ശുശ്രൂഷയിലും പ്രവർത്തന മണ്ഡലങ്ങളിലൊക്കെ വളരെ അനുഗ്രഹമായിരിക്കും.
ഒരു വ്യത്യസ്തമായിട്ടുള്ള ഒരു ഐഡിയ ആണിത്. എന്തായാലും സാധാരണ സെൻട്രൽ പാസ്റ്റേഴ്സും മറ്റ് പാസ്റ്റേഴ്സിനൊക്കെ പറയുമ്പോഴത്തേക്കും നമ്മുടെ മന്ത്ലി മീറ്റിങ്ങും ഫാസ്റ്റിംഗ് പ്രെയറും അങ്ങനെ ഒതുങ്ങി പോകുന്ന ഒരു സാഹചര്യത്തിൽ നിന്ന് മാറിയിട്ട് ഇങ്ങനെ ഒരു പ്രോഗ്രാം കോർഡിനേറ്റ് ചെയ്ത റെനി പാസ്റ്ററെ അതിനെ അഭിനന്ദിക്കുന്നു. മുന്നോട്ടും ഇതുപോലെ ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്യുവാൻ തക്കവണ്ണം ദൈവമായ കർത്താവ് സഹായിക്കുമാറാകട്ടെ.
ഇന്നൊരു ദിവസക്കാലം ഈ ബോട്ടിൽ യാത്ര ചെയ്യാൻ ദൈവം സഹായിച്ചു. സെൻട്രലിലുള്ള എല്ലാ ദേവദാസന്മാർക്കും കൂടെ ഒന്നുകൂടി ഒന്നിച്ചു ചേർന്ന് ഒരു യാത്രയും, ഇതുവരെ ഇങ്ങനത്തെ ഒരു ട്രിപ്പ് പോയിട്ടില്ല, ഒരു സെൻറ്ററിലും ഇരുന്നിട്ട് പോയിട്ടില്ല. ആദ്യമായിട്ടാണ് ഇങ്ങനൊരു സെൻറ്റർ മീറ്റിങ്ങിൽ ഇങ്ങനെ പോകുന്നത്. അതൊരു ചെറിയൊരു കൂട്ടമാണെങ്കിലും ഒരു സന്തോഷത്തിൻ്റെ ദിനങ്ങളാണ്. ഈ സന്തോഷത്തിൻ്റെ അവസരങ്ങൾ ഇനിയും ഇനിയും ഉണ്ടാകട്ടെ എന്ന് ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. അതിന് നേതൃത്വം കൊടുക്കുന്ന എല്ലാവർക്കും അഭിനന്ദനങ്ങൾ. ദൈവം അനുഗ്രഹിക്കട്ടെ.
നമ്മുടെ വാകത്താന സെന്ററിന്റെ YPയുടെ സെക്രട്ടറി നമ്മുടെ കൂടെ ഉണ്ട്. ഒരു വാക്ക് പറയും.
ഓക്കെ,
പുള്ളി വലിയ പുള്ളിയാണ്. തൊപ്പി
വലിയ പുള്ളിയായതുകൊണ്ട് വലിയ കാര്യങ്ങൾ പറയണമല്ലോ. അതെ, ഞാൻ ആദ്യമായിട്ടാണ് ഹൗസ് ബോട്ടിൽ കയറുന്നത്. ബോട്ടിൽ കയറി ബോട്ടിൽ, ചെറിയ ബോട്ടിൽ ഇത് കയറിയിട്ടുണ്ട്.
കൈയടിച്ചേ.
ഹൗസ് ബോട്ടിൽ കയറി ഇങ്ങനെ ഒരു യാത്ര ഇത് ആദ്യമായിട്ടാണ്. ഞാൻ ഇതുവരെ വളരെ നന്നായിട്ട് എൻജോയ് ചെയ്യുന്നു. ഇങ്ങനെ ഒരു അവസരം ഒരുക്കി തന്ന റെനി പാസ്റ്ററോടുള്ള നന്ദി ഈ സമയത്ത് അറിയിക്കുന്നു. തുടർന്നും ഇതുപോലുള്ള നല്ല നല്ല കാര്യങ്ങൾ വീണ്ടും ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ പ്രബോധിപ്പിക്കുന്നു.
പ്രബോധിപ്പിക്കുന്നെന്നാ പറഞ്ഞത്.
അതെ, ഞാൻ ഉദ്ദേശിച്ചത് വേറെ. അതെ, ഇനി ഇത് വളരെ നല്ലൊരു കാര്യമാണ്. അപ്പം എല്ലാവർക്കും ഒരു നല്ലൊരു ഉല്ലാസം അറേഞ്ച് ചെയ്തത് പാസ്റ്ററിന് ദൈവം ധാരാളമായി അനുഗ്രഹിക്കട്ടെ. ഇനി ഇതുപോലുള്ള കാര്യങ്ങൾ വീണ്ടും ചെയ്യുക.
Thank you, thank you.
അതെ.
ഈ മനുഷ്യൻ എപ്പോഴും യാത്രയിലാണല്ലോ. നമ്മൾ ആത്മീയമായി പറയുമ്പോൾ സിയോൻ യാത്രയിലുമാണ്. എന്നാൽ യാത്രകൾ എല്ലാം എല്ലാവർക്കും സന്തോഷമാണ്. തീർച്ചയായും ഈ യാത്ര വാഗ്ദാനം സെൻ്ററിൻ്റെ അഭിമാനമാണ്. ഈ വാഗ്ദാന സെൻ്ററിൽ പെട്ടത് ഏറ്റവും അനുഗ്രഹമായി എനിക്കിപ്പോൾ തോന്നുന്നു. പുതിയ പുതിയ യാത്രകൾ നമുക്ക് പിന്നെയും നടത്തുവാൻ ദൈവം നമ്മെ സഹായിക്കട്ടെ. അതിനായി റെനി പാസ്റ്ററെ ഓർത്ത ദൈവത്തെ സ്തുതിക്കുന്നു. റെനി പാസ്റ്ററെ ദൈവം ധാരാളമായി അതിനനുഗ്രഹിക്കട്ടെ, സഹായിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകളെ ചുരുക്കുന്നു. ദൈവം നമ്മെ സഹായിക്കട്ടെ.
ഇപ്പം നമ്മൾ ഒരു ഹൗസ് ബോട്ടിലാണ് പോകുന്നെങ്കിലും നമ്മൾ പുറമോട്ട് പോകരുത്, അടുത്ത് നമ്മൾ ഷിപ്പേ വേണം പോകാൻ. നമ്മളൊരു സീ കൂടെയൊരു യാത്ര.
മോനിച്ചാൻ പറഞ്ഞ നല്ലൊരു ആശയം കേട്ടോ. നമ്മൾ ദൈവം അനുവദിച്ച അടുത്ത വർഷം നമ്മൾ ഷിപ്പേ പോവും. ഓക്കെ, ആ എറണാകുളത്ത് നമ്മൾ ഷിപ്പേ പോവും. ഇപ്പോഴേ നിങ്ങൾ പ്രാർത്ഥിച്ചാൽ മതി. ഓക്കെ, അച്ഛനില്ലാത്ത കാര്യമില്ലല്ലോ. സെക്രട്ടറി സ്ഥാനം രാജിവെക്കല്ലെന്നേ ഉള്ളൂ. അതെ അതെ, ട്രാൻസ്ഫർ ആയിരുന്നാൽ നിങ്ങൾക്ക് നല്ലതാ.
നമ്മളിപ്പോൾ ഹൗസ് ബോട്ട് യാത്രയിലാണ്. ഏകദേശം ഹാഫ് ജേർണി കഴിഞ്ഞു. ഉച്ചക്കത്തെ ഫുഡൊക്കെ കഴിഞ്ഞ് എല്ലാവരും റെസ്റ്റ് ഒക്കെ ചെയ്തിരിക്കുവാണ്.
ഒരു ഗ്യാപ്പ് തരണേ, ഒരു ഗ്യാപ്പ് തരണേ,
അപ്പം നമ്മുടെ GRACE TV Reni പാസ്റ്ററങ്ങൾ എല്ലാവരും സെൻറ്ററായിട്ട് സ്പോൺസർ ചെയ്ത ഫുഡൊക്കെ കഴിച്ച് അടിപൊളിയായിരുന്നു.
ഒരു ഇട തരണേ,
കരിമീൻ ഉണ്ടായിരുന്നു, ചിക്കൻ കറി ഉണ്ടായിരുന്നു, മീൻ കറി ഉണ്ടായിരുന്നു, പിന്നെ അങ്ങനെ തോരൻ കറി എല്ലാം ഉണ്ടായിരുന്നു.
ഒരു ഗ്യാപ്പ് തരണേ. ഈ വാഗ്ദാന സെന്ററിൻ്റെ ഈ ഒരു ഹൗസ് ബോട്ടിംഗ് യാത്ര വളരെ ഒരു നല്ല അനുഭവമായിരുന്നു. എല്ലാവർക്കും പ്രാർത്ഥനയ്ക്ക് വേണ്ടി മാത്രമല്ല, ഒരുമിച്ച് സമയം ചെലവഴിക്കാനും ഒക്കെ ഇതൊരു കാരണമായി. ഇതുപോലത്തെ ടൂറുകൾ ഇനിയും ഉണ്ടാകട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു, ഞാൻ ആശംസിക്കുന്നു.
നമ്മുടെ സെന്ററിന്റെ ബോട്ട് യാത്ര രാവിലെ മുതൽ ഈ സമയം വരെയും വളരെ നന്നായിരുന്നു. ഉച്ചയ്ക്ക് സ്വാദിഷ്ടമായ ഫുഡ് ലഭിക്കാനിടയായി തീർന്നു. കരിമീൻ ഉൾപ്പെടെ കൂട്ടിയുള്ള നല്ല ആഹാരം ഞങ്ങൾക്ക് ലഭിച്ചു. പ്രത്യേകിച്ച് ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്തിരിക്കുന്നത് നമ്മുടെ റെനി ഇടപ്പറമ്പിൽ പാസ്റ്ററും അദ്ദേഹത്തിൻ്റെ ഗ്രേസ് ടിവിയുമാണല്ലോ. പ്രത്യേകാൽ കർത്താവിൻ്റെ ദാസനോടും പ്രത്യേകിച്ച് ആ ഗ്രേസ് ടിവിയോടുള്ള നന്ദിയെ അറിയിക്കുന്നു. വീണ്ടും കർത്താവിനോട് അധികമായി പ്രയോജനപ്പെടുവാൻ അവരെ കുടുംബമായി കർത്താവ് സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു.
ഫുഡ് വളരെ നല്ല അടിപൊളിയായിരുന്നു. എനിക്ക് ചോറിനെക്കാട്ടിലും കൂടുതൽ ഇഷ്ടപ്പെട്ടത് കപ്പയായിരുന്നു. കപ്പയും ചിക്കൻ കറിയും നല്ലതായിരുന്നു. പിന്നെ മീൻ വറുത്തത് നല്ല അടിപൊളിയായിരുന്നു. കരിമീൻ ഫ്രൈ ചോറ് കൂട്ടി കഴിച്ചു, നല്ല അടിപൊളി സ്വാദായിരുന്നു. എല്ലാം അടിപൊളിയായിരുന്നു, കൊള്ളായിരുന്നു.
പ്രിയരെ, വാഗ്ദാനം സെൻട്രലിലെ ശുശ്രൂഷകന്മാരും കമ്മിറ്റി മെമ്പേഴ്സും എക്സിക്യൂട്ടീവ് മെമ്പേഴ്സും എല്ലാവരും കൂടെ ചേർന്ന് ആലപ്പുഴ വേമ്പനാട്ട് കായലിലൂടെ ബോട്ടിൽ നടത്തിയ ടൂറ് വളരെ ഒരു സ്പെഷ്യൽ എക്സ്പീരിയൻസ്. ഈ ബോട്ട് പ്രോഗ്രാം അറേഞ്ച് ചെയ്ത Grace TV, അതിൻ്റെ ഡയറക്ടർ പാസ്റ്റർ റിനി ഇടപ്പറമ്പിൽ നോടുള്ള നന്ദി വന്ദനവും കടപ്പാടും അറിയിക്കുന്നു. ദൈവം എല്ലാവരെയും സഹായിക്കും.
ജീവിതം എപ്പോഴും പിരിമുറുക്കത്തിൻ്റെയും വേദനയുടെയും ടെൻഷൻ്റെ ഒരു പ്രത്യേക കാലഘട്ടത്തിൽ കൂടാണ് നമ്മൾ കടന്നു പോകുന്നത്. വാകത്താനം സെൻറ്റർ ചെറിയൊരു സഭ സെൻ്ററാണെങ്കിലും ഉള്ള ദൈവദാസന്മാരും കുടുംബവും കമ്മിറ്റി മെമ്പേഴ്സും വളരെ ഹാപ്പിയാണ്. ഞങ്ങൾ കഴിഞ്ഞ കമ്മിറ്റി എടുത്ത തീരുമാനമാണ് ഇങ്ങനൊരു ടൂറ് പ്ലാൻ ചെയ്യുക എന്നുള്ളത്. കാരണം ദൈവദാസന്മാരെപ്പോഴും ബിസിയാണ്, ശുശ്രൂഷപരമായി സഭാപരമായി ഒക്കെ മാനസികമായി ഒത്തിരി ടെൻഷനും പിരിമുറുക്കങ്ങളൊക്കെ ഉള്ള സാഹചര്യമാണ്. അതിനകത്തുനിന്നൊരു എൻ്റർടൈൻമെൻറ്റ് ഉണ്ടാകും, ഒരു സമാധാനം, ഒന്ന് എൻജോയ് ചെയ്യാൻ വേണ്ടിയാണ് ഇങ്ങനെ ഒരു ക്രമീകരണം ദൈവം നമുക്ക് നൽകിയത്. വളരെ ഭംഗിയായി ഈ യാത്ര ചെയ്യാൻ ദൈവം അവസരം തന്നു. സഹകരിച്ച വാകത്താനം സെൻറ്ററിലുള്ള ദൈവദാസന്മാർ, കുടുംബം, കമ്മിറ്റി മെമ്പേഴ്സ്, കുടുംബം എല്ലാവരെയും ദൈവം ധാരാളം അനുഗ്രഹിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് വാകത്താനം സെൻറ്ററിന് വേണ്ടി centre pastor Renny Edapparambil. God bless you.